മധ്യപ്രദേശിലെ ഒരു ഉൾനാടൻ ഗ്രാമത്തിലായിരുന്നു ചന്ദ്രശേഖർ തിവാരിയുടെ ജനനം. അച്ഛൻ പണ്ഡിറ്റ് സീതാറാം തിവാരി, അമ്മ ജാഗ്രണി ദേവി. അത്ര സാമ്പത്തിക സ്ഥിതിയുള്ള കുടുംബമൊന്നും ആയിരുന്നില്ല അവരുടേത്. മക്കളുടെ കാര്യത്തിൽ നിർഭാഗ്യവാനായിരുന്നു സീതാറാം തിവാരി. മൂന്ന് മക്കൾ ശൈശവത്തിൽ തന്നെ മരിച്ചു. പിന്നീട് ജനിച്ച രണ്ട് മക്കളിലായിരുന്നു കുടുംബത്തിൻ്റെ പ്രതീക്ഷ. മൂത്തയാൾ സുഖ്ദേവ് രാജ്, ഇളയാളായിരുന്നു നമ്മുടെ ചന്ദ്രശേഖർ തിവാരി. ബാല്യകാലത്ത് അയാൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം ശർക്കരയായിരുന്നു. പിന്നെ ഇഷ്ടവിനോദം കളിത്തോക്കിൽ നാടൻ മരുന്ന് നിറച്ച് പൊട്ടിക്കുക. സർക്കാരിൻ്റെ ഒരു പഴത്തോട്ടത്തിലായിരുന്നു അച്ഛന് ജോലി. കൃത്യനിഷ്ഠയുള്ള സത്യസന്ധനായ ഒരു ജോലിക്കാരനായിരുന്നു അച്ഛൻ. അതുകൊണ്ട് ഒരു പഴം പോലും അദ്ദേഹം വീട്ടിലേക്ക് കൊണ്ടുപോയിരുന്നില്ല. തൻ്റെ ഇഷ്ടഭക്ഷണമായ ശർക്കരയ്ക്കും പിന്നെ കുറച്ച് വെടിമരുന്നിനും വേണ്ടി ചന്ദ്രശേഖർ തിവാരി ഒരിക്കലൊരു പണി ചെയ്തു. അച്ഛൻ്റെ പഴത്തോട്ടത്തിൽ നിന്ന് കുറച്ച് പഴങ്ങൾ എടുത്തുകൊണ്ട് വിറ്റു. അത് വെച്ച് ശർക്കരയും വാങ്ങിക്കഴിച്ചു, വെടിമരുന്ന് പൊട്ടിക്കുകയും ചെയ്തു. അച്ഛനറിഞ്ഞു. അദ്ദേഹത്തിനത് സഹിക്കാൻ പറ്റിയില്ല. മകനെ പൊതിരെ തല്ലി. വെറുതെ തല്ലിയതല്ല, കെട്ടിയിട്ട് തല്ലിക്കളഞ്ഞു. അഭിമാനിയായിരുന്നു ചന്ദ്രശേഖർ തിവാരി. ഇനി ഒരു നിമിഷം വീട്ടിൽ നിൽക്കില്ലെന്ന് ആളങ്ങ് തീരുമാനിച്ചു. നാട് വിട്ടുപോകാൻ കാശൊന്നുമില്ല, പക്ഷേ പോയേ പറ്റൂ. പുത്രൻ്റെ അവസ്ഥ കണ്ട് അമ്മ ജാഗ്രണി ദേവിയുടെ കണ്ണ് നിറഞ്ഞു. കൂട്ടിവെച്ചിരുന്ന ചില്ലറത്തുട്ടുകളെടുത്തെണ്ണി. പതിനൊന്ന് രൂപയുണ്ട്. മകന് കൊടുത്തു. അവൻ അതും കൊണ്ട് കാശിക്ക് പോയി. അമ്മ നിറ കണ്ണുകളോടെ നോക്കി നിന്നു. വിദ്യാകേന്ദ്രമായ കാശിയിൽ പോയ ചന്ദ്രശേഖർ സംസ്കൃതം പഠിച്ചു. അമരകോശവും ലഘുകൗമുദിയുമൊക്കെ ഹൃദിസ്ഥമാക്കി. അതിനിടയിലാണ് ബ്രിട്ടീഷുകാർക്കെതിരെ നടക്കുന്ന ഒരു സമരം ബാലനായ ചന്ദ്രശേഖർ കാണുന്നത്. കോൺഗ്രസിൻ്റെ നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായുള്ള സമരമായിരുന്നു അത്. സമരഭടന്മാരെ ക്രൂരമായി തല്ലിച്ചതയ്ക്കുന്ന പോലീസുകാരെ കണ്ട് അവന് സഹിച്ചില്ല. കയ്യിൽ കിട്ടിയ കല്ലെടുത്ത് ഒരേറ് കൊടുത്തു. ചന്ദ്രശേഖർ അറസ്റ്റിലുമായി. വിലങ്ങിട്ടാണ് ചന്ദ്രശേഖരെ കൊണ്ടുപോയത്. അവൻ്റെ കൈകളാകട്ടെ വിലങ്ങിന് പാകമായിരുന്നില്ല. വിലങ്ങൂരി പോലീസുകാരെ പരിഹസിക്കലായി. പിന്നെ വേറെ വഴിയില്ലാതെ രണ്ട് കൈകളും ചേർത്ത് പോലീസുകാർ വിലങ്ങിട്ടു. മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി. സ്വാതന്ത്ര്യ സമര പോരാളികളെ കണ്ടുകൂടാത്ത ഒരു മജിസ്ട്രേറ്റായിരുന്നു അയാൾ. ഒരു നരുന്തു ചെക്കൻ സ്വാതന്ത്ര്യ സമരത്തിനിറങ്ങുകയോ തിരിഞ്ഞു നോക്കാതെ ഓടിക്കോ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ കൽപ്പന. ജയിലിലിടാൻ ചന്ദ്രശേഖറിന് പ്രായമായിരുന്നില്ല. താൻ തൻ്റെ പണി നോക്കടോ എന്ന മോഡലിൽ ചന്ദ്രശേഖർ തിരിച്ചും പറഞ്ഞു. പേരെന്താടാ എന്നായി മജിസ്ട്രേറ്റ്. ആസാദെന്ന് മറുപടി. അച്ഛൻ്റെ പേര് സ്വാതന്ത്ര്യം, വീട് ജയിൽ. മജിസ്ട്രേറ്റ് കോപം കൊണ്ട് വിറച്ചു. പന്ത്രണ്ട് ചാട്ടവാറടികളായിരുന്നു ശിക്ഷ. ഓരോ അടിക്കും അവൻ ഭാരത് മാതാ കീ ജയ് വിളിച്ചു. പുറം പൊളിഞ്ഞ് ചോര ഒഴുകിയപ്പോഴും മുദ്രാവാക്യത്തിൻ്റെ വീര്യം ഒട്ടും കുറഞ്ഞില്ല. ചാട്ടവാറടിക്കാർ അന്തം വിട്ടു. ഒരു പതിനാലുകാരന് ഇത്ര ശക്തിയോ, ഇത്ര സഹനമോ? ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ബാലനെ ആർപ്പുവിളികളോടെ ജനങ്ങൾ എതിരേറ്റു. അവനെ എടുത്തുയർത്തി അവർ ഭാരതമാതാവിന് ജയ് വിളിച്ചു. ഒപ്പം അവൻ്റെ പേര് അവരുച്ചത്തിൽ പറഞ്ഞു. ആദ്യം ഒരു മന്ത്രം പോലെ, പിന്നെ അത് ഉച്ചസ്ഥായിലായി. ആസാദ്, chandrasekhar azad.
അന്ന് ചാട്ടവാറടി കൊള്ളുമ്പോൾ ആ ബാലൻ ഒരു പ്രതിജ്ഞ എടുത്തിരുന്നു: ജനിക്കുന്നത് സ്വതന്ത്രനായി, ജീവിക്കുന്നത് സ്വതന്ത്രനായി, മരിക്കുന്നതും സ്വതന്ത്രനായി. ജീവന്റെ അവസാന കണം വരെ ശരീരം വിട്ടുപോകുമ്പോഴും ആ പ്രതിജ്ഞ നിറവേറ്റിയ ധീരൻ, ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ നഭസിലെ ശുക്രനക്ഷത്രം, വിപ്ലവകാരികൾക്കിടയിൽ ക്വിക്ക് സിൽവർ എന്ന് വിളിക്കപ്പെട്ട കരുത്തനായ പോരാളി, ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ്റെ സേനാപതി chandrasekhar azad. പണ്ഡിറ്റ് രാമപ്രസാദ് ബിസ്മിലിനും അഷ്ഫഖുള്ള ഖാനുമൊപ്പം കകോരിയിൽ, ഭഗത് സിംഗിനും സുഖദേവിനുമൊപ്പം സാൻഡേഴ്സ് വധത്തിൽ, പാർലമെന്റ് ഹാളിൽ നടന്ന ബോംബേറിൽ, യശ്പാലിനും ഭഗവതി ചരണിനുമൊപ്പം വൈസ്രോയ്ക്കെതിരെ നടന്ന ആക്രമണത്തിൽ എന്ന് വേണ്ട അക്കാലത്ത് ഉത്തരഭാരതത്തെ കിടിലം കൊള്ളിച്ച എല്ലാ വിപ്ലവ പ്രവർത്തനങ്ങളിലും പ്രധാന പങ്കുവഹിച്ച സേനാനായകൻ. പലപ്പോഴും പോലീസിൻ്റെ മൂക്കിന് താഴെ എത്തിയിട്ടും അദ്ദേഹത്തെ പിടിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. പിടിക്കാനെത്തിയ രഹസ്യ പോലീസുകാരെ വെട്ടിച്ച് ആ ധീരൻ എത്രയോ പ്രാവശ്യം രക്ഷപ്പെട്ടു. ഒരിക്കൽ കാൺപൂർ സ്റ്റേഷനിൽ ആസാദ് ഉണ്ടെന്നറിഞ്ഞ് പോലീസുകാർ സ്റ്റേഷനിലെത്തി പലയിടത്തായി നിലയുറപ്പിച്ചു. ആസാദാകട്ടെ നേരെ പ്രധാന വാതിലിലേക്ക് നടന്നു. കാവൽ നിന്നവരെ തറപ്പിച്ചു നോക്കി. ഒരു കൈ പിസ്റ്റളിലാണെന്ന് പോലീസുകാർക്ക് അറിയാമായിരുന്നു. പ്രധാന കവാടത്തിൽ കാവൽ നിന്നവർക്ക് ആസാദിനെ തടയാൻ തോന്നിയില്ല. അത്രയ്ക്കുണ്ടായിരുന്നു ആ കണ്ണുകളുടെ ആജ്ഞാശക്തി. ആസാദ് ഇറങ്ങി നടന്നുപോയി. പിതാവ് മരിച്ചതിന് ശേഷം ജ്യേഷ്ഠനായ സുഖദേവ് രാജ് ന്യൂമോണിയ ബാധിച്ച് മരിച്ചതോടെ ആസാദ് ഒരു നിർണായക പ്രതിസന്ധി നേരിട്ടു. അമ്മ ഒറ്റയ്ക്കായിരുന്നു. മകനോട് തിരിച്ചു വരാൻ അവർ ആവശ്യപ്പെട്ടു. മാതൃരാജ്യത്തെ സ്വതന്ത്രമാക്കാതെ വീട്ടിലേക്കില്ലെന്നായിരുന്നു ആസാദിൻ്റെ മറുപടി. വിജയിച്ചു വാ എന്നനുഗ്രഹിച്ച ഒടുവിൽ അമ്മയും മകൻ്റെ പക്ഷം ചേർന്നു. ഒത്തുതീർപ്പ് എന്നൊരു വാക്ക് ചന്ദ്രശേഖർ ആസാദിൻ്റെ നിഘണ്ടുവിലില്ലായിരുന്നു. കോൺഗ്രസ് ഇടയ്ക്ക് ബ്രിട്ടനുമായി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറെടുക്കുന്നു എന്ന വാർത്ത കേട്ട് അദ്ദേഹം പൊട്ടിത്തെറിച്ചു. പൊരുതാൻ തയ്യാറുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് തോക്കുകളും തിരകളുമായി അതിർത്തിയിലേക്ക് നടക്കുമെന്നും ഏറ്റുമുട്ടലുണ്ടായാൽ ഇരുവരും അവസാനം വരെ പൊരുതി മരിക്കുമെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. രണ്ടാം വട്ടമേശ സമ്മേളനത്തിന് മുൻപായി ഗാന്ധി ഇർവിൻ ഉടമ്പടി ഒപ്പുവെക്കാനിരിക്കെ ചന്ദ്രശേഖർ ആസാദ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ വീട്ടിൽ പോയി കണ്ടു. ഒപ്പുവയ്ക്കാൻ പോകുന്ന ഉടമ്പടികളിലെ സാധ്യതകളും നിർദ്ദേശങ്ങളും മറ്റു വ്യവസ്ഥകളും അറിയാനായിരുന്നു അത്. സായുധ വിപ്ലവകാരികളോടുള്ള സമീപനം എങ്ങനെയായിരിക്കുമെന്നതും ആസാദ് അന്വേഷിച്ചു. തുടർന്ന് അദ്ദേഹം ഒരു അഭ്യർത്ഥന അവതരിപ്പിച്ചു. ഗാന്ധി ഇർവിൻ ഉടമ്പടിയിലെ ഒത്തുതീർപ്പ് വ്യവസ്ഥകളിൽ ഒരിനമായി ലാഹോർ ഗൂഢാലോചന കേസിലെ പ്രതികളുടെയും ഭഗത് സിംഗ് മുതലായവരുടെയും വിടുതൽ ഗാന്ധിജി ബ്രിട്ടീഷുകാർക്ക് മുന്നിൽ വെക്കണമെന്നായിരുന്നു ആ അഭ്യർത്ഥന. ആസാദിനെ സംബന്ധിച്ച് അത് അഭ്യർത്ഥനയായിരുന്നെങ്കിലും ഇന്ത്യൻ ജനതയുടെ പൊതുവായ അപേക്ഷ കൂടിയായിരുന്നു അത്. പിൽക്കാലത്ത് ആസാദിനെ കണ്ട കാര്യം നെഹ്റു ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്. ആസാദ് ചെയ്യുന്നത് ഭീകരപ്രവർത്തനമാണെന്ന് പറയുക മാത്രമല്ല, ആസാദും കൂട്ടരും ഫാസിസ്റ്റുകളാണെന്ന് വരെ അദ്ദേഹം പറഞ്ഞു വെച്ചു. ആ കൂടിക്കാഴ്ചയെപ്പറ്റി പറയുമ്പോഴെല്ലാം ആസാദ് രോഷാകുലനാകുമായിരുന്നു. നെഹ്റു ഫാസിസ്റ്റ് എന്ന് വിളിച്ചതായിരുന്നു ആസാദിനെ ദേഷ്യം പിടിപ്പിച്ചത്. മാത്രമല്ല, ആസാദിൻ്റെ അഭ്യർത്ഥന നെഹ്റു ചെവിക്കൊണ്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഗാന്ധി ഇർവിൻ സന്ധികളിൽ അങ്ങനെയൊരു ഇനമുണ്ടായതുമില്ല. ഭഗത് സിംഗിൻ്റെ വധശിക്ഷ പിന്നീട് നടപ്പാക്കുകയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴിന് ആസാദ്, യശ്പാൽ, സുരേന്ദ്ര പാണ്ഡെ എന്നിവർ അലഹബാദിൽ കൂടി. അന്ന് രാവിലെ അലഹബാദിലെ പാർക്കിൽ വെച്ച് സുഖ്ദേവ് രാജ് എന്ന വിപ്ലവകാരിയെ കാണാമെന്ന് ആസാദ് പറഞ്ഞിരുന്നു. മൂന്നുപേരും ഒരുമിച്ച് പാർക്കിലെത്തി. യശ്പാലും പാണ്ഡെയും യാത്ര പറഞ്ഞു പിരിഞ്ഞു. ആസാദ് പാർക്കിലുണ്ടെന്ന് ഒറ്റുകാർ ബ്രിട്ടീഷ് രഹസ്യ പോലീസിനെ അറിയിച്ചു. Police superintendent Notbower, deputy inspector Vishweshwar Singh, sergeant Titterton, Hollins എന്നിവരുടെ നേതൃത്വത്തിൽ എൺപത് പോലീസുകാർ ആൽഫ്രഡ് പാർക്ക് വളഞ്ഞു. സുഖ്ദേവ് രാജുമായി സംസാരിച്ചിരുന്ന ആസാദാകട്ടെ ആൽഫ്രഡ് പാർക്കിൽ ഇങ്ങനെയൊരു അപകടം പ്രതീക്ഷിച്ചിരുന്നില്ല. ഇടതൂർന്ന മരങ്ങളും അദ്ദേഹത്തിന്റെ കാഴ്ചയ്ക്ക് തടസ്സമായി. ആസാദിന് മീറ്ററുകൾ മാത്രമകലെ സൂപ്രണ്ട് നോട്ട്ബോവറുടെ കാർ ബ്രേക്കിട്ട് നിന്നു. ചാടിയിറങ്ങിയ നോട്ട്ബോവർ ആസാദിന് നേർക്ക് പാഞ്ഞെടുത്തു. തന്റെ റിവോൾവറിൽ നിന്ന് ആദ്യ വെടിപൊട്ടിച്ചു. ആസാദിന്റെ തുടയിൽ വെടിയേറ്റു. ഒരു നിമിഷം പോലും പാഴായില്ല. ആസാദിന്റെ കയ്യിൽ സന്തത സഹചാരിയായ പിസ്റ്റൾ പ്രത്യക്ഷപ്പെട്ടു. ഒഴിയാൻ നോക്കിയ നോട്ട്ബോവറിന്റെ തോളിലാണ് വെടിയേറ്റത്. കയ്യിലിരുന്ന തോക്ക് തെറിച്ചുപോയി. കാറിലേക്ക് കയറാൻ ഓടിയ ബോവർ കണ്ടത് കാറിന്റെ ടയറുകൾക്ക് വെടിയേൽക്കുന്നതാണ്. തൊട്ടടുത്ത മരത്തിന്റെ മറവിലേക്ക് മാറി അയാൾ തടി രക്ഷിച്ചു. വിശ്വേശ്വർ സിംഗ് ഓടിയെത്തി ആസാദിന് നേർക്ക് നിറയൊഴിച്ചു. വലത് തോളിലാണ് വെടിയേറ്റത്. അപ്പോൾ തന്നെ ഇടത് കൈയിലേക്ക് തോക്ക് മാറ്റിയ ആസാദ് വിശ്വേശ്വർ സിംഗിനെ ലക്ഷ്യമിട്ട് വെടിയുണ്ട പായിച്ചു. വെടിയേറ്റ് താടിയെല്ല് തകർന്ന വിശ്വേശ്വർ സിംഗ് അവിടെ നിന്ന് ഒരു വിധത്തിലാണ് രക്ഷപ്പെട്ടത്. പിന്നീട് ആൽഫ്രഡ് പാർക്ക് കണ്ടത് അത്യസാധാരണമായ ഒരു പോരാട്ടമായിരുന്നു. തൻ്റെ കൂടെയുണ്ടായിരുന്ന സുഖ്ദേവ് രാജിനോട് രക്ഷപ്പെടാൻ ഓർഡർ കൊടുത്ത ആസാദ് തൻ്റെ വിധി തീർച്ചപ്പെടുത്തിയിരുന്നു. ആയുധധാരികളായ നാൽപ്പത് പോലീസുകാർ തലങ്ങും വിലങ്ങും വെടിവെച്ചു. താനിരുന്ന ഞാവൽ മരത്തിന്റെ മറപിടിച്ച് chandrasekhar azad ബ്രിട്ടീഷ് ചോറ്റുപട്ടാളത്തിനെതിരെ പോരാടി. ഒരു വെടിയുണ്ട പോലും പാഴാകാത്ത വിധത്തിലായിരുന്നു ആസാദിന്റെ പോരാട്ടം. മൂന്ന് ബ്രിട്ടീഷ് പോലീസ് ഓഫീസർമാർ കൊല്ലപ്പെട്ടു. നിരവധി പോലീസുകാർക്ക് പരിക്കേറ്റു. അരമണിക്കൂറോളം ആ പോരാട്ടം നീണ്ടു. തൻ്റെ കയ്യിലെ വെടിയുണ്ടകൾ തീരുകയാണെന്ന് ആസാദിന് മനസ്സിലായി. അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് ആ പ്രതിജ്ഞ ഇരമ്പിയെത്തി. അറസ്റ്റ് ചെയ്ത് ചങ്ങലക്കിട്ട കുരങ്ങന്മാരെ പോലെ തെരുവിലൂടെ വലിച്ചിഴക്കപ്പെടുന്നതിന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എട്ട് തിരകൾ നിറച്ച തോക്കും എട്ട് അധിക തിരകളും പോക്കറ്റിലിട്ട് നടക്കും. സമയം വരുമ്പോൾ ഉണ്ടകൾ ശത്രുക്കൾക്ക് നേരെയും ഏറ്റവും ഒടുവിലത്തേത് എൻ്റെ ശിരസിലേക്കും ഞാൻ പ്രയോഗിക്കും. ജനിച്ചത് സ്വതന്ത്രനായി, ജീവിക്കുന്നത് സ്വതന്ത്രനായി, മരിക്കുന്നതും സ്വതന്ത്രനായി. ഒടുവിൽ അത് സംഭവിച്ചു. അവസാനത്തെ വെടിയുണ്ട തോക്കിൽ നിറച്ച് ആസാദ് തൻ്റെ ശിരസിലേക്ക് നിറയൊഴിച്ചു. ബ്രിട്ടീഷ് മേൽക്കോയ്മയ്ക്ക് മുന്നിൽ ഒരിക്കലും കുനിയാതെ ഉയർന്നു നിന്ന ആ ശിരസ് ആൽഫ്രഡ് പാർക്കിലെ മരച്ചുവട്ടിലെ മണ്ണിലേക്ക് അവസാനമായി പതിച്ചു. മാതൃഭൂമിയുടെ മഹാനായ പുത്രൻ്റെ വീരമൃത്യു. ആസാദിൻ്റെ അടുത്തേക്ക് വരാൻ അപ്പോഴും പോലീസുകാർ ധൈര്യപ്പെട്ടില്ല. അദ്ദേഹം മരിച്ചുവെന്ന് ഉറപ്പാക്കാൻ വീണ്ടും വെടിയുണ്ടകൾ ശരീരത്തിലേക്ക് പായിച്ചതിന് ശേഷമാണ് അവർ അടുത്തു ചെന്നത്. അപ്പോൾ തന്നെ ആ ശരീരവുമായി പോലീസ് വാൻ പാഞ്ഞു. ഗംഗാതീരത്ത് ആസാദിനായി ചിതയൊരുക്കി. രഹസ്യമായി അന്തിമകർമ്മങ്ങൾ നടത്തി ചിതയെരിഞ്ഞു. സ്വാതന്ത്ര്യമാണ് ജീവിതം, അടിമത്തമോ മരണമെന്ന് ഉദ്ഘോഷിച്ച Chandrasekhar Azad ഭാരതാംബയുടെ പാദങ്ങളിൽ വിലയം പ്രാപിച്ചു. ആസാദിന് അഭയം നൽകിയ മരത്തെ രാജ്യസ്നേഹികൾ പവിത്രമായി കണ്ട് ആദരിച്ചു. ആ മരത്തിലേറ്റ വെടിയുണ്ടകളുടെ പാടുകളിൽ സിന്ദൂരം ചാർത്തി ജനങ്ങൾ ആരാധിച്ചു. അലഹബാദിലെ ആൽഫ്രഡ് പാർക്ക് ആസാദ് പാർക്കായി. അദ്ദേഹത്തിൻ്റെ ചിതാഭസ്മം പൂജാമുറികളിൽ വെച്ച് സ്വാതന്ത്ര്യ ദേവതയായി കണ്ട് ജനങ്ങൾ പൂജിച്ചു. chandrasekhar azad അനശ്വരനായി. കേവലം ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് സ്വാതന്ത്ര്യ ബലിത്തീയിൽ ആ ജീവിതം ആഹുതി ചെയ്യപ്പെട്ടത്. മകനെ, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ എന്ന് ആശങ്കപ്പെട്ട അമ്മയോട് ആ മകൻ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു: അമ്മേ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ പട്ടടയിൽ നിന്ന് ആയിരം പേർ ഉയർത്തെഴുന്നേറ്റ് മാതൃഭൂമിക്കായി പോരാടും. ഭാരതമാതാവിന് വേണ്ടി ജീവത്യാഗം ചെയ്ത പോരാളിയുടെ അമ്മയായി നിങ്ങൾ അറിയപ്പെടും. ഒരിക്കൽ മാത്രം ബ്രിട്ടീഷുകാരൻ്റെ ചാട്ടവാർ ഏൽക്കേണ്ടി വന്ന ആ ധീരൻ ജീവിതാവസാനം വരെ അതിൻ്റെ പ്രതികാരം കാത്തുസൂക്ഷിച്ചു. ആസാദായി ജനിച്ചു, ആസാദായി ജീവിച്ചു, ആസാദായി തന്നെ മരിക്കുകയും ചെയ്തു. എന്തിനാണ് പുകയായി നീറി നീറി ആയിരം വർഷം ജീവിക്കുന്നത്? ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം കത്തി ജ്വലിക്കുന്നതല്ലേ യഥാർത്ഥ ജീവിതം. സ്വാതന്ത്ര്യാഗ്നിയിൽ കത്തിയെരിഞ്ഞ ആ ധീരദേശാഭിമാനിക്ക് പ്രണാമം.